Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോവാം. കുറച്ച് മുന്നേ ലൈവിൽ ഗബ്രിയും ജാസ്മിനും ഇങ്ങനെ കുത്തിരിഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിൽ ആരുമില്ല എന്നും എൻ്റെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് ആരും ശ്രമിക്കുന്നില്ല എന്നും നീ അടക്കം എന്നെ അവോയ്ഡ് ചെയ്യുന്നെന്നും ജാസ്മിൻ കരഞ്ഞുകൊണ്ടാണ് ഗബ്രിയുടെ അടുത്ത് പറയുന്നത്. ഇപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നിൻ്റെ ഒരു കൂട്ടുകെട്ട് തുടങ്ങിയതിന് ശേഷമാണ് എന്നെ ഈ വീട്ടിലുള്ള ആളുകൾ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയത്. നിൻ്റെ കമ്പനി ഞാൻ എന്ന് നിർത്തുന്നുവോ അന്ന് എന്നെ ഈ വീട്ടിലുള്ളവർ അവരുടെ ഒപ്പം നിർത്തുമെന്നൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇത് ജാസ്മിൻ എന്നൊരു വ്യക്തിക്ക് വളരെയധികം സങ്കടകരമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഇങ്ങനെയൊരു വാക്കുകൾ കേൾക്കുമെന്ന് ജാസ്മിൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഗബ്രി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എപ്പോഴും എല്ലാവരുടെയും അടുത്തും എനിക്ക് ആരുമില്ല, എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ ആരുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്, ഇത് വളരെ മോശമാണെന്നൊക്കെ ഗബ്രി ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, നീ ഒരു പക്ഷേ ജാസ്മിനായിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് നിനക്ക് മനസ്സിലാവണമെങ്കിൽ നീ ജാസ്മിൻ എന്ന വ്യക്തിയാവണമെന്നൊക്കെ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിൻ എന്ന വ്യക്തിക്ക് ഗബ്രിയുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ജാസ്മിൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുകയും എല്ലാ കാര്യങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ എന്ന് തൊട്ട് ഗബ്രി എന്ന ഒരാളുടെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങി അതിനുശേഷം പല രീതിയിലുള്ള സംഘർഷങ്ങൾ ജാസ്മിൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനീ സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഇപ്പോൾ ഡ്രസ്സ് അയക്കുന്നില്ല എന്ന് ജാസ്മിൻ സങ്കടത്തോടെ പറയുന്നുണ്ട്. ഇതിനൊക്കെ കാരണം ഈ ഒരു ഗബ്രി എന്നൊരു വ്യക്തി കൂടിയാണ്. ശരിക്കും ഗബ്രിയുടെ ഈ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് ഇയാളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി മാത്രമായിരുന്നു. ആ ഒരു വലയത്തിനുള്ളിൽ ജാസ്മിൻ പെട്ടു എന്ന് തന്നെ വേണം നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കാൻ. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.